B J P സംസ്ഥാന ശില്പശാല ഇന്ന് കോട്ടയത്ത് നടക്കും. നാഗമ്പടത്തെ ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരുന്ന ശില്പശാല സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, എപ്പോഴായിരിക്കും ഈ ശില്പശാല ആരംഭിക്കുക? മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, രാവിലെ പതിനൊന്ന് മണിയോടെ ബി ജെ പിയുടെ ഏകദിന സംസ്ഥാന ശില്പശാല കോട്ടയത്ത് ആരംഭിക്കുകയാണ്. മുപ്പത് സംഘടനാ ജില്ലാ സെക്രട്ടറിമാരും പ്രഭാരിമാരും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും സെക്രട്ടറിമാരും എല്ലാം പങ്കെടുക്കുന്ന ഒരു പ്രധാന അതീവ പ്രാധാന്യമുള്ള ഒരു ഏകദിന ശില്പശാലയാണ് ഇന്ന് കോട്ടയത്ത് നടക്കുന്നത്. പ്രധാനമായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകൾ ഈ ഏകദിന ശില്പശാലയിൽ ചർച്ചാ വിഷയമാകും. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇന്നത്തെ ശില്പശാലയുടെ പ്രധാന അജണ്ട?
ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട അജണ്ട. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ഒരു കേരള വികസിത ടീം തന്നെ kerala ത്തിൽ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. kerala ത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് kerala ത്തെ ഒരു വികസിത സംസ്ഥാനമാക്കി മാറ്റാനുള്ള വലിയ പരിശ്രമത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി തുടക്കം കുറിച്ചിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാക്കാൻ ആത്മാർത്ഥമായ പ്രവർത്തനം, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരും ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസിഡന്റുമാരുമൊക്കെ ഇവിടെ ഒത്തുചേരുകയാണ്. ഇവിടെ വളരെ ഗൗരവമായിട്ടുള്ള ചർച്ച നടത്തി തുടർന്നുള്ള ദിവസങ്ങളിൽ ബി ജെ പിയുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം, അതിൻ്റെ എല്ലാം ലക്ഷ്യം കേരളം വികസിക്കുക, കേരള സംസ്ഥാനത്തിൻ്റെ വികസനം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വാർഡുകളിലും ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം മത്സരിക്കും.
kerala ത്തിൽ ബി ജെ പി ഇന്ന് പ്രവർത്തിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം ഇന്ന് ശരിക്കും പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയായി മാറിക്കഴിഞ്ഞു. അത് kerala ത്തിലെ ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ഇടത് വലത് മുന്നണികൾ നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികളും ബി ജെ പി എവിടെയാണോ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി അവിടെ രണ്ട് മുന്നണികളും ചേർന്നുള്ള മുന്നണി ഉണ്ടാക്കിയിട്ടാണ് അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് kerala ത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ വിജയം നേടുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ബി ജെ പി പ്രവർത്തകർക്കുമില്ല, ഇവിടുത്തെ ജനങ്ങൾക്കുമില്ല. ബി ജെ പി അവരിപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തെ കാണുന്നത്. ആ പ്രതീക്ഷ നിറവേറ്റാൻ ആത്മാർത്ഥമായ പരിശ്രമം ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ബൂത്ത് തല പ്രവർത്തനങ്ങളൊക്കെ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി
തരത്തിലുള്ള അടിസ്ഥാന പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് വേണ്ടത് വോട്ടർ പട്ടിക പേര് ചേർക്കുക എന്നുള്ളത്. അതിൽ സജ്ജമായി പാർട്ടി വളരെ ബൂത്ത് വാർഡ് അടിസ്ഥാനത്തിലെല്ലാം സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ പ്രവർത്തനത്തിലേക്ക് തുടക്കം കുറിക്കാൻ അതിനാവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശം കിട്ടാനും അതിൻ്റെ ചർച്ച നടത്താനും വേണ്ടിയിട്ടാണ് ഇന്ന് യോഗം കൂടുന്നത്.
എത്ര സമയം വരെ ആയിരിക്കും യോഗം ഉണ്ടാകുക?
ഉച്ചയ്ക്ക് ശേഷം വരെ ഉണ്ടാവും, നാല് മണി അഞ്ച് മണി വരെ. അതിൻ്റെ ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അതിനനുസരിച്ച് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്.
ശരി
സജീവമായ ഒരു ചർച്ചയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർട്ടി നമുക്ക് kerala ത്തിൽ kerala ത്തിലെ ജനങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കണം. kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താ? kerala ത്തിൽ വികസനം ഉണ്ടാകണം. അതായത് ഭാരതത്തിൽ ഇന്ന് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ വികസനങ്ങൾ kerala ത്തിലെത്തണം. ഇവിടെ ഇടതുപക്ഷ വലത് മുന്നണികൾ ഇവിടെ അത് നടത്താതിരിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ്. കാരണം കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന ഒരു പദ്ധതിയും kerala ത്തിൽ എങ്ങനെ അട്ടിമറിക്കാം, അത് നടത്താതിരിക്കാം എന്ന് ഗവേഷണം നടത്തുന്നവരാണ് kerala ത്തിലെ ഭരണാധികാരികൾ. അത് സാധാ സാമാന്യ ജനത മനസ്സിലാക്കി.
ശരി, ബി ജെ പി സംസ്ഥാന ശില്പശാല ഇന്ന് കോട്ടയത്ത് നടക്കുകയാണ്. നാഗമ്പടത്തെ ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് ശില്പശാല. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.